ലാ, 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 ലാ. ഹായ്, എന്നെ കാണാൻ എന്ത് സുന്ദരിയാ. എനിക്ക് വലിയ മേക്കപ്പിന്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ചിട്ടേക്കാം. ഇച്ചിരി കൂടെ ഡബിൾ ഇരട്ടി സുന്ദരിയാട്ടെ. പിന്നെ ഇതേപോലെ ഒരു സുന്ദരി ഈ നാട്ടിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ?
ശരിയാ ശരിയാ. ഈ നാട്ടിലല്ല, ഈ കാട്ടിൽ വേറെ സുന്ദരിയൊന്നും ഉണ്ടാവില്ല.
ഹോ, പിന്നെ ചേച്ചീന്റെ വിചാരം എന്താ? ചേച്ചി ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരിയാണോ? ചേച്ചി പിന്നെ ലോകത്തിലെ മിസ് ഇന്ത്യ ആണല്ലോ. ഭയങ്കര സുന്ദരിയായോണ്ട് തന്നെ വലിയ കുഴപ്പമില്ല.
ദേ ദേ ശിവ, അധികം എന്റെ അടുത്ത് വേഷം കെട്ടരുത് കേട്ടാ.
വേഷം കെട്ടിയ പിന്നെ ചേച്ചി എന്ത് ചെയ്യുമെന്നാ? ഞാനല്ലല്ലോ അങ്ങോട്ട് ചൊറിയാൻ വന്ന, ചേച്ചിയല്ലേ എന്നോട് ഇങ്ങോട്ട് ചൊറിയാൻ വന്ന. അപ്പോഴല്ലേ ഞാൻ അങ്ങോട്ട് ചൊറിഞ്ഞത്. അമ്മേ, ഈ ചേച്ചി എന്നെ തള്ളി. അമ്മ, ഈ ചേച്ചി എന്നെ തള്ളി.
ഡി ലച്ചു, നിന്നോടാരടി എന്റെ കൊച്ചിനെ തല്ലാൻ പറഞ്ഞത്? ഞാൻ തല്ലും, അത് അവളെ കയ്യിലിരിപ്പോണ്ടാ. കയ്യിലിരിപ്പ് കൊണ്ട് തല്ലാൻ നീ അവളുടെ അമ്മയെന്നല്ലല്ലോ. ഞാൻ തല്ലിക്കോളാം കേട്ടാ. നിന്നോട് തല്ലാനൊന്നും പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. നിന്നോടാരാ എന്റെ വടി എടുക്കാൻ പറഞ്ഞേ? അത് പിന്നെ അമ്മ, അവൾ അമ്മാതിരി വർത്താനം എന്റെ അടുത്ത് പറഞ്ഞേട്ടാ. ആണടി ശിവ, ലച്ചേച്ചി പറഞ്ഞ ശരിയാണോ? നീ ലച്ചേച്ചിനോട് വെറുതെ വേണ്ടാത്ത വർത്താനം വല്ലതും പറഞ്ഞോ?
ഇല്ലമ്മ, ഞാനിവിടെ മര്യാദക്ക് റെഡി ആയിക്കൊണ്ടിരിക്കണേന്ന്. അപ്പൊ ചേച്ചി വന്നിട്ട് എന്നോട് വെറുതെ ഞാൻ നാട്ടിലെ സുന്ദരിയല്ല കാട്ടിലെ സുന്ദരിയാന്നൊക്കെ പറഞ്ഞ് എന്നെ ആദ്യം വന്ന് കളിയാക്കിയത് ഈ ലച്ചേച്ചിയാ.
മോളെ ലച്ചു, അമ്മയുടെ അടുത്തേക്ക് ഇങ്ങ വാ മോള്. എന്താ അമ്മ? ആ വടി മോൾ അമ്മക്കിങ്ങതാ. അമ്മ കൊടുക്കാട്ടെ ഇപ്പൊ തന്നെ. എന്താ അമ്മ? നിനക്കിട്ട് ഇപ്പൊ അമ്മയുടെ കയ്യിന്ന് കിട്ടൂടി.
ഞാനല്ല അമ്മ, ഈ ലച്ചു ചേച്ചിയാ.
കൊടുക്കമ്മ, നോക്കട്ടെ, വെക്കം കൊടുക്കമ്മ. എന്താ അമ്മ ഇങ്ങനെ നോക്കി നിക്കണേ? കൊടുക്ക് കൊടുക്ക്. ഇതെന്താ അമ്മ, അമ്മ എന്നെ കെട്ട് തല്ലണ? അമ്മ അവക്കിട്ട് അടിക്കണേന് പകരം അമ്മ എന്തിനാ എന്നെ കെട്ടടിച്ചേ?
ചേച്ചിക്ക് കിട്ടി, ചേച്ചിക്ക് കിട്ടി, അമ്മയുടെ കയ്യിന്ന് ചേച്ചിക്ക് കിട്ടി.
ഏ ശിവ, മര്യാദക്ക് അവിടെ മിണ്ടാണ്ടിരുന്നോ, അല്ലെങ്കിൽ അടുത്തത് നിനക്കിട്ടായിരിക്കും എന്റെ കയ്യിന്ന് കിട്ടണത്.
ശരി അമ്മ.
ദേ, ഇനി ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളം കേൾക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട. ശരി അമ്മ.
ലച്ചു ചേച്ചിക്ക് കിട്ടി, ലച്ചു ചേച്ചിക്ക് കിട്ടി, ഏ ഏ ഏ, ലച്ചു ചേച്ചിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയേ.
ദേ ശിവ, മര്യാദക്ക് മിണ്ടാണ്ടിരുന്നോ, അല്ലെങ്കിൽ ഞാനിപ്പോ അമ്മേനെ വിളിക്കും.
അയ്യോ വേണ്ടേ, ഞാൻ റെഡിയാവാൻ പോണേ.
ഇത്ര നേരമായിട്ട് നിന്റെ റെഡിയാവൽ കഴിഞ്ഞില്ലേ? എനിക്കിനി റെഡിയാവണം, മാർക്കേ.
ഇല്ല പറ്റില്ല, ചേച്ചി വേണമെങ്കിൽ അപ്പുറത്തെ റൂമിൽ പോയി റെഡിയാവും. ഞാനല്ലേ ഇവിടെ ആദ്യം വന്ന് റെഡി ആയിക്കൊണ്ടിരുന്നേച്ചാ.
ദേ ശിവ, മര്യാദക്ക് മാറിക്കോ, അല്ലെങ്കിൽ ഞാനിപ്പോ അമ്മേനെ വിളിക്കും.
ഇല്ല, എനിക്ക് മാറാൻ സൗകര്യമില്ല. ചേച്ചി എന്താന്ന് വെച്ചാ കാണിക്ക്.
അമ്മ.
ശ്ശെ, എന്റെ പൊന്നോ, മനുഷ്യന് സ്വൈര്യം തരുമോ? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് പോയതാണ് ഇവിടെ തല്ലുണ്ടാക്കണ ശബ്ദം ഇനി കേൾക്കരുതെന്ന്. എന്നിട്ട് പിന്നെയും തുടങ്ങിയാ? ദേ അമ്മ, ഈ ശിവയാണ്. ഞാൻ ഇവളോട് കുറെ പ്രാവശ്യമായി അമ്മ ഞാൻ പറയണത് മാറി നിൽക്കാൻ. ഇവൾ ഇത്ര നേരം റെഡി ആയിക്കൊണ്ടിരിക്കണേന്ന്. ഞാനിപ്പോ റെഡി ആയെന്ന് വന്നപ്പോഴത്തേനും അവൾ എനിക്ക് മാറി തന്നില്ല. ഞാൻ പറയണത് അവൾ കേക്കള. തല്ലു പിടിക്കാതിരിക്കാനാ ഞാൻ അമ്മേനെ വിളിച്ചത്. ഹോ, എന്റെ ദൈവമേ, വീട്ടിലും മനുഷ്യന് സ്വസ്ഥത തരില്ല, പുറത്ത് വന്നാലും സ്വസ്ഥത തരില്ല, സമാധാനം തരില്ല മനുഷ്യന്. ദേ മര്യാദക്ക് ഇവിടെ തല്ലു പിടിക്കാണ്ടിരുന്ന് റെഡി ആയിക്കോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറഞ്ഞില്ലെന്ന് വേണ്ട. അമ്മ അത് ഇവളല്ലേ, അമ്മ ഇവളെ നോക്ക്, ഇത്ര മണിക്കൂറായി അവള് റെഡിയാൻ കയറിയിട്ട്. അവള് റെഡിയായി നല്ല ഇതായി. ഞാനാണെങ്കിൽ ഒന്നും റെഡി ആയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് റെഡിയാവണ്ടേ? ശിവ, ഇനി ചേച്ചി റെഡിയാവട്ടെ, നീ പോയേ മാറിയിരുന്നേ.
അമ്മ.
ദേ ശിവ, നീ പറഞ്ഞാ കേട്ടില്ലേ ഞാൻ വടി എടുക്കൂട്ടാ.
ശരി.
ഇനി എന്നെ ഒരിക്കൽ കൂടെ ഇവിടെ വരുത്തരുത്. വരുത്തിയ രണ്ടിനൊക്കെ തന്നെ നല്ലത് കിട്ടും. പറഞ്ഞത് കേട്ടല്ല? അയ്യേ, മോള് ചമ്മിപ്പോയി. ഇനി മോളങ്ങോട്ട് മാറിയിരുന്നോ, ചേച്ചി റെഡിയാവട്ടെ കേട്ടാ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.